നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഗാസ ഇപ്പോൾ പട്ടിണി മരണത്തിൻ്റെയും അല്ലാതെയുള്ള ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലേക്കാണ് ഗാസ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ ആക്രമണം കുറയുന്നില്ല, പട്ടിണി മരണം തന്നെ കൂടിയിരിക്കുന്നു. ഇസ്രയേലിൻ്റെ ഗാസയുടെ മേലുള്ള ഈ യുദ്ധം തീർക്കാൻ ഒരു തീരുമാനത്തിലേക്ക് പോകാതെ പോകുന്നതിന് ലോകരാഷ്ട്രങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. സാർ, ഇത് എന്തായിത്തീരും? ഇതിനൊരു പരിഹാരം ലോകരാഷ്ട്രങ്ങൾ കൂടെ ഇടപെട്ടുകൊണ്ട് അത് എങ്ങനെ എന്തായിത്തീരും?
നമ്മൾ എല്ലാ ദിവസവും അവിടെ നിന്ന് ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും ആ ന്യൂസിനകത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നു. നമ്മുടെ ദൈനംദിന മീഡിയയും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക, കാരണം അത് മീഡിയയുടെ ഒരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷെ ഈ വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. അതിന് ഇന്ത്യ പോലുള്ള രാജ്യത്തിന് വലിയ റോള് വഹിക്കാൻ കഴിയും. കാരണം പാശ്ചാത്യ ശക്തികളിൽ നിന്ന് വിഭിന്നമായിട്ട് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ സമൂഹവുമായിട്ട്, പലസ്തീനിയൻ സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധം നിലനിർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ശരിയായ ഒരു അവബോധം ഉണ്ടാകണം. അതുകൊണ്ട് എൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് വേണ്ടത് സിമ്പതിയല്ല, സൊല്യൂഷനാണ്. അപ്പം ഗാസയുടെ വിഷയത്തിൽ നമ്മൾ വെറുതെ സിമ്പതി ഉണ്ടാകുക അല്ലെങ്കിൽ പബ്ലിക് മാർച്ച് നടത്തുന്നു ആ തരത്തിലേക്കുള്ള ഒരു രീതിയിൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഇതിനെ വളച്ചൊടിക്കുന്നു. അപ്പം അതിന് പകരമായിട്ട് ഈ വിഷയത്തെ എന്തുകൊണ്ട് ഗാസ, ഇവിടെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലും ഗാസയും കൂടെ അല്ല പ്രശ്നം, ഇസ്രയേലും പാലസ്തീനും തമ്മിലാണ് വിഷയം. അപ്പം പാലസ്തീൻ എന്ന് പറയുന്ന സ്വയംഭരണ പ്രദേശം, ഞാൻ അതിലേക്ക് വരാം, പിന്നീട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയും രണ്ട് ഭരണത്തിന്റെ കീഴിൽ, അതായത് പഴയ കാലത്ത് പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന യാസർ അറഫത്ത് രൂപീകരിച്ച സംഘടനയുടെ ഫത്താ പാർട്ടി, ഒരു പാർട്ടിയും പാലസ്തീൻ അതോറിറ്റി രൂപീകരിച്ചതിന് ശേഷം അവിടെ അധികാരത്തിൽ വരും, ഗാസ അതിന്റെ ഭാഗമായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് 2006-ന് ശേഷം ഗാസയിലേക്ക് ഹമാസ് വിജയം നേടുകയും അങ്ങനെ രണ്ട് പ്രവിശ്യകളായിട്ട്, അതായത് പാലസ്തീൻ അതോറിറ്റിയുടെ ഒരു ഭാഗം ഹമാസിന്റെ കീഴിലും മറ്റൊന്ന് പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്നത് പഴയ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ PLOയുടെ തന്നെ പിൻഗാമിയായ പാർട്ടിയുടെ അധികാരത്തിലും വന്നു. ഇപ്പൊ നമ്മൾ സംഘർഷം നടക്കുന്നത് ഗാസയാണ്, ഒരു ചെറിയ പ്രദേശം, ഒരു മുനമ്പ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു മേഖലയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പാലസ്തീൻ പൊതുവായി നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ ഗാസ മാത്രമാണ് എടുക്കുന്നത്. ഇപ്പൊ ഇന്ത്യ രാജ്യത്തെ നമ്മൾ കാണുമ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിനെ എടുക്കുന്നത് പോലെയാണ് പാലസ്തീൻ എന്ന് പറയുന്ന ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊടുത്ത ഒരു വിഭജന പാക്കേജ് ഉണ്ട് 1947. ഇപ്പൊ ഇന്ത്യ വിഭജനം നടക്കുന്ന അതേ വർഷത്തിൽ തന്നെയാണ്, ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് പാലസ്തീന്റെയും വിഭജനം നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഐക്യരാഷ്ട്ര സംഘടന ഒരു സ്പെഷ്യൽ കമ്മിറ്റി ഉണ്ടാക്കി, 10 അംഗ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ ഇന്ത്യ ഒരു അംഗരാജ്യമായി. അന്ന് ആ കമ്മിറ്റിയിൽ അംഗരാജ്യമായിരുന്നതിൽ ഇന്ത്യ വിഭജനത്തെ എതിർത്തിരുന്നു. കാരണം അന്നത്തെ ഇന്ത്യൻ നേതൃത്വം നമ്മുടെ ഇന്ത്യയിലെ പാർട്ടീഷൻ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതേ മാസം തന്നെയാണ്, അതേ കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പം പാകിസ്ഥാൻ രൂപീകരണത്തെ എതിർക്കാത്ത ഇന്ത്യയുടെ നേതൃത്വം, അല്ലെങ്കിൽ എതിർത്തു എന്ന് ഞാൻ പറയാൻ കാരണം താത്വികമായ എതിർപ്പുണ്ടെങ്കിലും വിഭജനം വന്നപ്പോൾ നെഹ്റുവിന്റെ നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വം അതൊരു യാഥാർത്ഥ്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് വിഭജനത്തെ നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മൾ പാകിസ്ഥാൻ അങ്ങോട്ട് കയറി ആക്രമിക്കാനൊന്നും ശ്രമിച്ചുമില്ല. പക്ഷെ ഈ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയിൽ സ്വീകരിച്ച ഇന്ത്യ തന്നെ പാലസ്തീനിൽ ഡിഫറന്റ് കാഴ്ചപ്പാടെടുത്തു, അവിടെ വിഭജനം വേണ്ട. പക്ഷെ അത് ന്യൂനപക്ഷ അംഗങ്ങളിൽ ന്യൂനപക്ഷമായിരുന്നു. 7 പേരുടെ പിന്തുണയോടെയാണ്, 10 അംഗങ്ങളിൽ 7 പേരുടെ പിന്തുണയോടെ ആ പ്രമേയം കൊണ്ടുവരിക, അത് ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാലസ്തീൻ എന്ന പ്രദേശത്തെ രണ്ടായിട്ട് വിഭജിച്ച് ജൂതന്മാർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്തെ ഇസ്രയേൽ എന്നും മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള 99% മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്തെ പാലസ്തീൻ എന്നുള്ള തരത്തിലും ജെറുസലേം എന്നുള്ളത് ഒരു അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു നിഷ്പക്ഷ മേഖലയായിട്ടും അങ്ങനെ മൂന്നായിട്ടാണ് ഈ പാക്കേജ് കൊണ്ടുവരുന്നത്. പക്ഷെ അന്ന് ആ വിഭജനത്തെ അംഗീകരിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ തയ്യാറായില്ല. അപ്പൊ അവിടെയാണ് പ്രശ്നത്തിന്റെ തുടക്കം. അപ്പം ഇസ്രയേൽ നിലവിൽ വരികയും ഇസ്രയേലിന് അതിന് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു, അമേരിക്കയുടെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ ഇസ്രയേൽ രൂപം കൊള്ളുന്ന വർഷം തന്നെ അന്നത്തെ പ്രധാനമായിട്ടും ഈജിപ്തിന്റെയും അതുപോലെ ജോർഡാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇനിഷ്യേറ്റീവില് ആദ്യത്തെ അറബ് ഇസ്രയേൽ വാർ നടക്കുന്നു. അപ്പൊ അതില് ഇസ്രയേൽ വിജയിക്കുന്നു. പാലസ്തീൻ രാജ്യം രൂപം കൊണ്ടതുമില്ല, ഇസ്രയേൽ രൂപം കൊള്ളുകയും ചെയ്തു. പിന്നീട് 53 സൂയസ് ക്രൈസിസിന്റെ ഭാഗമായിട്ട് 53 54 കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന യുദ്ധത്തിലും 67-ലെ യുദ്ധത്തിലും പിന്നീട് 73-ലും 4 പ്രധാന യുദ്ധങ്ങൾ നടത്തി അറബ് ഇസ്രയേൽ വാർ. അപ്പൊ അതില് 67-ലെ യുദ്ധ സമയത്താണ് ഈ പാലസ്തീൻ പ്രദേശങ്ങളെ, അതായത് മുസ്ലിങ്ങൾക്ക് ഐക്യരാഷ്ട്ര സംഘടന മാറ്റിവെച്ച പ്രദേശങ്ങളിൽ വലിയൊരു ശതമാനം ഏരിയയും ഇസ്രയേൽ പിടിച്ചെടുക്കും. അതിനു മുമ്പ് ആ പ്രദേശങ്ങൾ ഈജിപ്തിന്റെയും ഒപ്പം ജോർഡാന്റെയും കുറച്ച് ഭാഗം സിറിയയുടെയും ഭാഗമായി നിലനിന്നിരുന്നത്. അപ്പൊ അത് ഇസ്രയേൽ പിടിച്ചെടുക്കുകയും അതിനുശേഷം ഇസ്രയേലിന്റെ അധിനിവേശം ഉണ്ടാവുകയും ചെയ്തു. ഈ പ്രശ്നങ്ങൾ നിരന്തരം മുന്നോട്ട് പോകുന്നു. അപ്പോൾ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ തീവ്രവാദ സ്വഭാവത്തിലായുള്ള പ്രതികരണമായിരുന്നു. നമുക്കറിയാം, മ്യൂണിച്ച് ഒളിമ്പിക്സിലെ അതിക്രൂരമായിട്ട് മ്യൂണിച്ച് ഒളിമ്പിക്സ് വില്ലേജിൽ കയറിയിട്ട് ഇസ്രയേലിന്റെ സ്പോർട്സ് താരങ്ങളെ കൊല്ലുന്ന സാഹചര്യം ഉൾപ്പെടെ അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. അപ്പൊ അതിനെ തുടർന്ന് 1978-ലാണ് അമേരിക്കൻ പ്രസിഡന്റ് കാർട്ടറുടെ നേതൃത്വത്തിൽ ഒരു ഇനിഷ്യേറ്റീവ് നടക്കുകയും ഒരു ശാശ്വത പരിഹാരത്തിന്റെ ഭാഗമായിട്ട് ഇസ്രയേലും അറബ് ലോകവും കൂടെ ഒരു സമാധാനത്തിന്റെ പാതയിലൂടെ വന്ന് പ്രശ്നത്തെ സോൾവ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനമെടുക്കുകയും ചെയ്തു. അതിനാണ് ക്യാമ്പ് ഡേവിഡ് എഗ്രിമെന്റ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈജിപ്റ്റ് എന്ന രാജ്യം ഇസ്രയേലിനെ അംഗീകരിക്കും. ആദ്യത്തെ ഇസ്ലാമിക രാജ്യമാണ് ഇസ്രയേലിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്ന രാജ്യമായി മാറി. അപ്പൊ ഒരു പരിധി വരെ ഇതിനൊരു സമാധാനം ഈ പ്രദേശത്തുണ്ടാകും. കാരണം നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ത്യ വിഭജനം നമ്മൾ അംഗീകരിച്ചു. അത് നമ്മൾ ഒരു തരത്തിലും നമ്മൾ ഒരു താത്വികമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഭജനം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഏതാണ്ട് പാകിസ്ഥാനിലെ പല പ്രവിശ്യകളിലും 40% 45% ഹിന്ദുക്കളുള്ള പ്രവിശ്യകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഇന്ത്യ വിഭജനത്തിന് ശേഷവും ഇന്ത്യയിൽ കണ്ടിന്യൂ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പൊ അവരാരും പോയിട്ടില്ല. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നും അല്ലെങ്കിൽ ബീഹാർ, ബംഗാൾ മേഖലയിൽ നിന്നും കുറച്ചു പേര് പോയിട്ടുള്ളതല്ലാതെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം പാകിസ്ഥാനിലേക്ക് പോയില്ല. അപ്പം വിഭജനം ഒരു രാഷ്ട്രീയമായ ഒരു സാഹചര്യത്തിൽ ഉണ്ടായതാണ്. സമാധാനം വേണമെങ്കിൽ നമുക്ക് പാലസ്തീനിലെ വിഭജനം ഒരു യാഥാർത്ഥ്യമായി അംഗീകരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ വരേണ്ടത്, അന്തർദേശീയ തലത്തിൽ നിരവധി ഇനിഷ്യേറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇപ്പം 78-ലെ ക്യാമ്പ് ഡേവിഡ് കരാറിനെ തുടർന്ന് സമാധാനം ഉണ്ടാകും. ഇപ്പൊ ഞങ്ങളെ പോലെയുള്ള പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥി, ഇന്റർനാഷണൽ പൊളിറ്റിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അന്ന കാലത്ത് ഇതൊരു ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇതൊരു പുതിയ ലോകത്തിലേക്ക് പോവുകയാണെന്നൊരു ഇത് വന്നിരുന്നു. രണ്ടുപേർക്കും അന്ന് കാർട്ടർക്കും ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്ന സാദത്തിനും നോബൽ സമ്മാനമൊക്കെ കിട്ടി സമാധാനം. അപ്പോൾ അതിനുശേഷം അദ്ദേഹം കൊല്ലപ്പെട്ടു, തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടു ഈജിപ്ഷ്യൻ പ്രസിഡന്റ്. പക്ഷേ എൻറ്റയർ അറബ് വേൾഡും അന്ന് ഈജിപ്തിനെതിരായി നിന്നു. അറബ് ലീഗിൽ നിന്ന് ഈജിപ്തിനെ പുറത്താക്കുകയും ചെയ്തു. അപ്പം ഇസ്ലാമിക ലോകത്തിൽ നിന്ന് ഈജിപ്തിനെ ഒറ്റപ്പെടുത്തി സമാധാനത്തിന്റെ മാർഗം സ്വീകരിച്ചതാണ്. പക്ഷേ ഈജിപ്ത് മുന്നോട്ട് തന്നെ പോയിരുന്നു. ഇതിനുശേഷം വീണ്ടും നിരന്തര സംഘർഷങ്ങളിലൂടെ പോവുകയും നമ്മളിതുപോലെ അന്നത്തെ കാലത്ത് ദൃശ്യമാധ്യമങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ തരത്തില് ജനകീയമായ ചർച്ച വന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ അതിനുശേഷം 94 അന്ന് ക്ലിന്റന്റെ ഇനിഷ്യേറ്റീവിലാണ് ഓസ്ലോ പീസ് അക്കോർഡ് എന്ന് പറയും. അപ്പൊ നിരന്തരമായ ചർച്ചകൾക്ക് ശേഷം ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് 78-ല് ഈജിപ്തും ഇസ്രയേലും തമ്മിൽ സമാധാന ഉടമ്പടി വെക്കുമ്പോൾ അതിനെ PLO എതിർത്തിരുന്നു. അപ്പൊ അതേ PLO Yasar അറഫത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഓസ്ലോ കരാറിനെ അംഗീകരിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിലാണ് പൂർണ്ണ രാജ്യം വരാതെ അവിടെ പാലസ്തീൻ അതോറിറ്റി നിലവിൽ വരുന്നത്. അപ്പൊ 94-ലെ എഗ്രിമെന്റിലൂടെയാണ് ഒരു സമാധാനത്തിൻ്റെതായ പാത തുറന്നു കിട്ടുന്നത്. കാരണം PLO അത് അംഗീകരിച്ചു. പക്ഷെ നിർഭാഗ്യവശാല് ഈ കാലഘട്ടത്തിലാണ് ഹമാസ് എന്നുള്ള സംഘടന കുറച്ച് ജനകീയമായി വരുന്നതും ഈ പ്രധാനമായിട്ടും ഗാസ മേഖലയിൽ അതിൽ പ്രധാനമായിട്ടും ഇറാന്റെ സപ്പോർട്ടോടെയാണ് ഹമാസ് വളർന്നത്. അപ്പൊ അതിനുശേഷം ഹമാസ് അതിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ട് ഈ ഓസ്ലോ എഗ്രിമെന്റിനെ പൂർണ്ണമായിട്ടും ഹമാസ് തള്ളിക്കളഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ന് പറയുന്ന ഗാസയുടെ വിഷയം എന്ന് തുടങ്ങുന്നത് ഓസ്ലോ പീസ് അക്കോർഡ് ഒപ്പുവെച്ച സമയത്ത് അതിനെ എതിർത്ത ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഹമാസിന്റെ നിലപാടിന്റെ ഒരു അനന്തര ഫലമാണ് ഇന്ന് നമ്മൾ ഗാസയിൽ കാണുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിലിരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പാകിസ്ഥാൻ രൂപീകരിച്ച് ഇന്ത്യ വിഭജനത്തിലൂടെ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം രൂപീകരിക്കുക, അത് പിന്നെയും വിഭജിച്ച് ബംഗ്ലാദേശായി മാറുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പലസ്തീൻ വിഷയത്തെ നോക്കിക്കാണണം. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട വിഷയം ഹമാസിന്റെ നിലപാട്. അപ്പൊ ഹമാസിനെ പൊതുവെ ലോക രാജ്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല. നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട അറബി രാജ്യങ്ങളും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, UAE, Qatar, Oman, Kuwait തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊന്നും തന്നെ അതിൽ ഖത്തർ ഒരു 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 തന്ത്രപരമായ നിലപാടിലൂടെ എല്ലാ സംഘടനകളുമായിട്ടൊരു ന്യൂട്രാലിറ്റി കീപ്പ് ചെയ്യുന്ന രാജ്യമാണ് സ്വിറ്റ്സർലൻഡ് പോലെ ഈ അറബ് വേൾഡിൽ. അപ്പൊ അതുകൊണ്ട് ഖത്തറുമായിട്ട് അവർക്ക് ബന്ധമുണ്ടാവാം. പക്ഷേ പൊതുവെ ലോക സമൂഹത്തിന്റെ മുന്നിൽ ഹമാസിന് കാര്യമായ പിന്തുണ ഒരു കാലഘട്ടത്തിലും ലഭിച്ചിരുന്നില്ല. പ്രധാനമായിട്ടും അത് ഇറാന്റെ ഒരു പ്രോക്സി ആയിട്ടാണ് വർക്ക് ചെയ്തത്. അത് യമനിലും അതുപോലെ നമുക്കറിയാം, ഇപ്പൊ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. യമനിന്റെ പകുതി ഭാഗം ഹൂതികളാണ്, ഇറാൻ നിയന്ത്രിക്കുന്ന ഹൂതികളാണ്. അതുപോലെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ലെബനനിലെ ഈ മൂന്ന് ഒരു പ്രോക്സി സംഘടനകൾ, ഇത് ഒരു മിലിറ്ററി ഓർഗനൈസേഷൻ അല്ല, ഒരു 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 മിലിഷ്യ. അപ്പൊ ഈ പാലസ്റ്റീൻ അതോറിറ്റിയിൽ ജനാധിപത്യ രീതിയിലുള്ള ഒരു പരിധി വരെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റം ഇന്ന് വെസ്റ്റ് ബാങ്കിൽ നടക്കുമ്പോൾ ഹമാസ് എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഫത്താ പാർട്ടിയുടെ എല്ലാ പേരെയും കൊന്നൊടുക്കിയിട്ട് ഹമാസിന്റെ ആധിപത്യത്തിലേക്ക് ഈ ഗാസയെ കൊണ്ടുവന്നു. അപ്പൊ അതിനെ തുടർന്നാണ് ഗാസ വേറെ ഒരു നിലപാടും പാലസ്റ്റീൻ അതോറിറ്റി കൺട്രോൾ ചെയ്യുന്ന വെസ്റ്റ് ബാങ്ക് വേറൊരു നിലപാടുമായിട്ട് മുന്നോട്ട് പോയത്. ഇവിടെ ഏറ്റവും വലിയ അപകടം ഈ ഹമാസിന്റെ നിലപാട് കൊണ്ട് പാലസ്റ്റീൻ മൂവ്മെന്റ് രണ്ടായിട്ട് പിളർന്നു. പാലസ്റ്റീൻ ജോഗ്രഫിക്കലായിട്ട് രണ്ട് അഡ്മിനിസ്ട്രേഷന്റെ കീഴിലായി, രണ്ട് നയങ്ങളുടെ കീഴിലായി. അപ്പൊ അതിനെ തുടർന്ന് ആ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് ഒരു പരിധിവരെ വെസ്റ്റ് ബാങ്കിൽ നിരന്തരം പ്രശ്നങ്ങളെങ്കിലും അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ ഒക്ടോബർ 7 2023 ഒക്ടോബർ 7-ാം തീയതി ഏതാണ്ട് 1500-ലധികം പേരെ കൊല്ലപ്പെടുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്യുന്ന ഹമാസിന്റെ ഏറ്റവും വലിയ തീവ്രവാദ ആക്രമണം ഉണ്ടാകും.
സാർ, അപ്പോൾ ഇത് ഒരു സാറ് സംസാരിക്കുന്നത് ഒരു ചരിത്രപരമായ കാര്യം കൂടെയാണ്. ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു അമിക്കബിൾ സൊല്യൂഷൻ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
അല്ലെ, അതില് നമുക്ക് ഞാൻ ബോധപൂർവം ചരിത്രം പറഞ്ഞതിന്റെ കാരണം, നമ്മളെ കേരളത്തിൽ നടക്കുന്ന ചർച്ചകളിൽ പൊതുവെ വസ്തുതകൾ വരാതെ നമ്മൾ കോണ്ടംപററി ആയിട്ട് നടക്കുന്ന സംഘർഷത്തെ നമുക്ക് വിവരിക്കാം.
എന്തായിരിക്കും ഒരു ആ ആ ആ
അതിൽ ഇത് ഇസ്രയേൽ നടത്തുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടാണ് എല്ലാ കാലഘട്ടത്തിലും ഇസ്രയേലിന്റെ പ്രതികരണം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത് സമാധാനത്തിന്റെ പാതയിലൂടെ പരസ്പരം അംഗീകരിക്കുന്ന സമൂഹമായിട്ട് മാറണം. അതായത് പാലസ്റ്റീൻ അതോറിറ്റി ഏകീകൃതമായ നേതൃത്വത്തിന്റെ കീഴിൽ വരികയും, അതായത് പാലസ്റ്റീൻ ജനത ഇന്ന് ഹമാസിന്റെ കീഴിലും അതുപോലെ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും രണ്ട് പാലസ്റ്റീൻ സിസ്റ്റമാണുള്ളത്. അതിന് പകരം അവർ ഒന്നായി നിന്നുകൊണ്ട് ഒരേ പാതയിലൂടെ മുന്നോട്ട് പോവുകയും ഇസ്രയേലിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്ന ലെവലിലേക്ക് ഇത് മാറാത്തിടത്തോളം കാലം ഈ സംഘർഷം തുടർന്നു കൊണ്ടിരിക്കും. കാരണം ഇസ്രയേൽ എന്നുള്ള രാജ്യം അവിടെ നിന്ന് അവര് ഹമാസിന്റെ ഔദ്യോഗിക നിലപാടെന്ന് പറയുന്നത്, ഇറാന്റെ ഔദ്യോഗിക നിലപാടെന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഡിസോൾവ് ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പാകിസ്ഥാന്റെ ഉദാഹരണം പറയുന്നത്. നമ്മളിപ്പോ ഇന്ത്യയിലെ ഒരു ഹിന്ദു പ്രസ്ഥാനം പറയുകയാണ് പാകിസ്ഥാൻ അവിടെ നിലനിൽക്കാൻ പാടില്ല, നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഒന്നായി മാറണം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് ആണ് ഹമാസ് ആ തരത്തിൽ നമ്മൾ ആലോചിച്ചു. നമ്മളാരും അങ്ങനെ പറയാറില്ല, ഇന്ത്യയിലെ ഒരു ഹിന്ദു പ്രസ്ഥാനവും അങ്ങനെ പറയാറില്ല. പക്ഷേ ഹമാസിന്റെ നിലപാട് വസ്തുതാപരമായി നോക്കുമ്പോൾ പ്രായോഗികമല്ല. നമ്മൾ അന്താരാഷ്ട്ര തലത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഒരു
ഒരു നിലപാടല്ല.
നയപരമായ തീരുമാനം എടുക്കും അല്ല.
അതെ അതെ.
അത് ഇന്നത്തെ കാലഘട്ടം, ഇന്നത്തെ അവസ്ഥയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ പരസ്പരം അംഗീകരിക്കണം. അപ്പം ഒരു ബൈലാറ്ററൽ അഗ്രിമെന്റ്
പക്ഷെ സാർ, അതിന് മറ്റ് ലോകരാഷ്ട്രങ്ങൾ കൂടെ അതിനൊരു ഇനിഷ്യേറ്റീവ് എടുക്കണ്ടേ?
അല്ലെ ലോകരാഷ്ട്രങ്ങളിലെ
ഒരു ഇനിഷ്യേറ്റീവ് എടുത്താലല്ലേ അതുണ്ടാവുള്ളൂ.
അല്ല അമിക്കബിൾ സൊല്യൂഷന് ഞാൻ ഇപ്പൊ
അതുകൂടെ ഒന്ന് പറയാമോ സാർ? അതുകൂടെ പറഞ്ഞ് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
ഒരു യുദ്ധത്തിൽ നിൽക്കുന്ന രണ്ട് കക്ഷികളും രണ്ട് ധ്രുവത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റിന് പരിമിതിയുണ്ട്. ഇപ്പം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വെടിനിർത്തൽ വേണമെന്ന റിക്വസ്റ്റ് വന്നപ്പോഴേ ഇന്ത്യ അതിന് തയ്യാറായത് കൊണ്ടാണ് വെടിനിർത്തലുണ്ടായത്. അപ്പൊ ഇന്ത്യ അതിന് തയ്യാറായില്ല. അപ്പൊ അതിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടികൾ ഉന്നയിക്കുകയുണ്ടായി. അതുപോലെ ഇവിടെ നമ്മൾക്ക് സമാധാനം വേണമെങ്കിൽ ആദ്യം ഹമാസിന് തോന്നണം, ഇസ്രയേലിനും തോന്നണം, ഇത് റിസോൾവ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ ഹമാസ് എന്ന് പറയുന്ന ഒരു മിലിഷ്യയാണ്, ഒരു ജനകീയ പ്രസ്ഥാനമല്ല. ഹമാസ് സാധാരണ സിവിലിയൻ ആൾക്കാരെ ഒരു പരിധിവരെ മറയാക്കിയാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ നടത്തുന്ന എല്ലാ പ്രത്യാക്രമണങ്ങളും നിരപരാധികളായ പാവപ്പെട്ട പിഞ്ചു കുട്ടികളെ കൊല്ലുന്ന സാഹചര്യത്തിലേക്ക് വരുന്നത്. കാരണം ഹമാസ് പ്രവർത്തിക്കുന്നത് ഈ വിവിധ സ്കൂളിലും ആരാധനാലയങ്ങളിലും അല്ലെങ്കിൽ ആശുപത്രികളിലും ഒക്കെ ആണ്. ഹമാസിന് അങ്ങനെ ഒരു മിലിഷ്യ, അതൊരു മിലിറ്ററി അല്ല, അതൊരു മിലിഷ്യയാണ്. മിലിഷ്യ എന്ന് പറഞ്ഞാൽ അത് സാധാരണ സിവിലിയൻസിന്റെ ഇടയിൽ കൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ പ്രത്യാക്രമണം എപ്പോഴും സിവിലിയൻസിന്റെ മുകളിലായിരിക്കും. കാരണം സിവിലിയൻസിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഹമാസ് പ്രതികരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ വസ്തുതാപരമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ പ്രശ്നം സോൾവ് ചെയ്യണമെങ്കിൽ 94-ല് PLO സ്വീകരിച്ച നയമുണ്ട്. ഓസ്ലോ പീസ് അക്കോർഡ് വരുന്ന സമയത്ത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സ്വീകരിച്ചൊരു നിലപാടാണ്. ആ നിലപാടിലേക്ക് ഹമാസ് വന്നാൽ മാത്രമേ പ്രധാനമായ പ്രശ്നം സോൾവ് ചെയ്യപ്പെടൂ. അപ്പൊ ഇന്ന് നമ്മൾ ഗാസയിൽ കാണുന്ന വിഷയം സോൾവ് ചെയ്യണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചരിത്രം നമ്മൾ പശ്ചാത്തലം നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ PLO ഇസ്രയേലിനെ അംഗീകരിച്ച് PLOയുടെ ഔദ്യോഗിക നിലപാട് അന്നത്തെ ഔദ്യോഗികമായിട്ട് ഓസ്ലോ കരാറിലൂടെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചു. അപ്പൊ ആ പാതയിലേക്ക് ഹമാസ് വരാതെത്രത്തോളം കാലം ഈ സംഘർഷം തുടരും. അപ്പൊ നിരപരാധികളായിരിക്കും ഹമാസിനെതിരായ ആക്രമണത്തിൽ എപ്പോഴും കൊല്ലപ്പെടും. അപ്പൊ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് സമാധാനത്തിന്റെ പാതയിൽ രണ്ട് കക്ഷികളും വരണമെങ്കിൽ പരസ്പരം മ്യൂച്വൽ റെസ്പെക്ട് ചെയ്യണം, മ്യൂച്വൽ റെക്കഗ്നൈസ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരു മ്യൂച്വൽ റെക്കഗ്നീഷൻ നടന്നിട്ടില്ല. ഫണ്ടമെന്റലായ വിഷയം ഇതിൽ ഹമാസ് എടുക്കുന്ന നിലപാട് ഒരു കാലഘട്ടത്തിൽ PLO Camp David കരാർ നടക്കുന്ന സമയത്തെടുത്ത അതേ നിലപാടാണ് ഹമാസ് ഇപ്പോഴും പിന്തുടരുന്നത്. പക്ഷേ PLO 94-ലെടുത്ത് അതേ സമീപനത്തിലേക്ക് ഹമാസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവും. നിർഭാഗ്യവശാൽ ഇത് തുടരുകയാണെങ്കിൽ വീണ്ടും കൂടുതൽ കൂടുതൽ സിവിലിയൻ കാഷ്വാലിറ്റിയിലേക്ക് പോകും. അതുകൊണ്ട് ഇതിന്റെ ഈ ഫൈനൽ തീരുമാനം ഹമാസിന്റെ ഭാഗത്ത് നിൽക്കുകയാണ്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ശക്തികളുടെ പുറകിലുമുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന് പലപ്പോഴും കാഴ്ചക്കാരായി നോക്കി നിൽക്കാനേ ഇത്തരം അവസരങ്ങളിൽ കഴിയും.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ സാർ?
അതെ.
നന്ദി.